ഭാഷാ അധ്യാപകനും ഗ്രന്ഥകാരനുമായിരുന്ന തൃക്കരിപ്പൂരിലെ കെ ബാലകൃഷ്ണൻ നമ്പ്യാരുടെ പേരിൽ ഏർപ്പെടുത്തിയ നാലാമത് സാഹിത്യ പുരസ്കാരം എൻ എസ് മാധവന്. ഒക്ടോബർ ഇരുപത്തിയാറിന് മാണിയാട്ടെ വിജ്ഞാനദായിനി വായനശാലയിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ വെച്ച് അവാർഡ് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
ഭാഷാ അധ്യാപകനും ഗ്രന്ഥകാരനുമായിരുന്ന കെ ബാലകൃഷ്ണൻ നമ്പ്യാരുടെ പേരിൽ അനുസ്മരണ സമിതി ഏർപ്പെടുത്തിയ നാലാമത് സാഹിത്യ പുരസ്കാരത്തിനാണ് എൻ എസ് മാധവനെ തെരഞ്ഞെടുത്തത്. ചെറുകഥ, നോവൽ രംഗങ്ങളിലെ സമഗ്ര സംഭാവന മുൻനിർത്തിയാണ് ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയ പുരസ്കാരം. ഡോക്ടർ സി ബാലൻ ചെയർമാനും doctor E Unnikrishnan, doctor E C Sreehari എന്നിവരടങ്ങുന്ന സമിതിയാണ് അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്.
ഈ വർഷത്തെ സാഹിത്യ പുരസ്കാരം എൻ എസ് മാധവന് ആണ്. മലയാളത്തിലെ നോവലിനെയും ചെറുകഥയെയും അത്യന്തം രാഷ്ട്രീയവൽക്കരിക്കുകയും സമകാലികമാക്കുകയും ചെയ്ത വ്യത്യസ്തമായ കഥന പ്രതിഭയുടെ ഉടമയാണ് എൻ എസ് മാധവൻ.
ഹലോ. ആ,
അദ്ദേഹം എറണാകുളക്കാരനാണ്.
ഞാൻ ഞാൻ ഇപ്പോൾ ഒരു മീറ്റിങ്ങിലായിരുന്നു. ഞാൻ മീറ്റിങ്ങിലാണ്.
ദീർഘകാലം ബീഹാറിലാണ് അദ്ദേഹം സേവനമനുഷ്ഠിച്ചത്.
ഞാൻ മീറ്റിങ്ങിലാണ്.
ആ നിലക്ക് വടക്കേ ഇന്ത്യയിലെ സാഹചര്യങ്ങൾ നേരിട്ട് അറിയുന്ന ആളാണ്. കേരളത്തിലെ മറ്റ് അപൂർവ എഴുത്തുകാരെ അങ്ങനെയുള്ളൂ. എം മുകുന്ദനെ പോലെ ആളുകൾ വളരെ കുറച്ചേ ഉള്ളൂ കേരളത്തിന് പുറത്ത് ദീർഘകാലം ജീവിച്ച ആൾക്കാർ.
ഇന്ത്യ ചരിത്രത്തിലെയും നാട്ടുചരിത്രത്തിലെയും നിർണായക പ്രാധാന്യമുള്ള സന്ദർഭങ്ങളെ വിപുലമായ ചർച്ചയ്ക്ക് വിഷയമാക്കുന്ന തരത്തിലുള്ള രചനകളെന്ന നിലയിൽ പ്രത്യേകം പ്രസക്തമാണ് എൻ എസ് മാധവന്റെ കൃതികളെന്ന് സമിതി വിലയിരുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ I A S ലഭിച്ച എൻ എസ് മാധവൻ കേരള സർക്കാർ നികുതി വകുപ്പിൽ സ്പെഷ്യൽ സെക്രട്ടറിയായിരുന്നു. ദീർഘകാലം ബീഹാറിലും സർവീസിൽ പ്രവർത്തിച്ചു. K C Narayanan, P N Gopikrishnan, Sachidanandan എന്നിവരാണ് മുൻവർഷങ്ങളിലെ പുരസ്കാര ജേതാക്കൾ. ഒക്ടോബർ ഇരുപത്തിയാറിന് വൈകുന്നേരം മൂന്ന് മണിക്ക് മാണിയാട്ടെ വിജ്ഞാനദായിനി വായനശാല ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന യോഗത്തിൽ വെച്ച് നിരൂപകനും ദേശാഭിമാനി വാരിക പത്രാധിപരുമായ ഡോക്ടർ കെ പി മോഹനൻ പുരസ്കാര സമർപ്പണം നടത്തും. നാടകകൃത്തും കേരള സംഗീത നാടക അക്കാദമി അംഗവുമായ രാജ്മോഹൻ നീലേശ്വരം ചടങ്ങിൽ അധ്യക്ഷനാകും. എഴുത്തുകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ ഡോക്ടർ ഇ ഉണ്ണികൃഷ്ണൻ കെ ബാലകൃഷ്ണൻ നമ്പ്യാർ അനുസ്മരണ പ്രഭാഷണം നടത്തും. എഴുത്തുകാരും മാധ്യമപ്രവർത്തകരുമായ പി കെ സുരേഷ് കുമാർ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തും. എം വി കോമൻ നമ്പ്യാർ പ്രശസ്തിപത്രം വായിക്കും. കെ വി ഭാർഗവൻ വിജ്ഞാനദായിനി വായനശാലയ്ക്കുള്ള പുസ്തകം കൈമാറും. കെ സുരേഷ് ഏറ്റുവാങ്ങും. സംസ്കൃത മഹേഷിന്റെ കവിതാലാപനത്തോടെ ആരംഭിക്കുന്ന പരിപാടിയിൽ കെ മോഹനൻ സ്വാഗതവും ഡോക്ടർ എ വി വിമൽ നന്ദിയും പറയും. M V Koman Nambiar, K Mohanan, E P Rajagopalan, Raghavan Maniyat എന്നിവരാണ് തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തി അവാർഡ് വിവരങ്ങൾ അറിയിച്ചത്. News bureau, Cheruvathur.